കായിക മത്സരത്തിനിടയിൽ അപകടം സംഭവിച്ച വിദ്യാർത്ഥിക്ക് പുതുജീവൻ നൽകി സുഹൃത്ത്. ഇരട്ടയാർ ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥി അഭിജിത്തിനാണ് സുഹൃത്ത് അഭിനന്ദു തുണയായത്. ഹൈജമ്പ് മത്സരത്തിനിടെ നിലത്തേക്ക് തെറിച്ചു വീണ അഭിജിത്തിന് പ്രഥമ ശുശ്രൂഷ നൽകിയാണ് അഭിനന്ദു ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. ഹൈജമ്പ് മത്സരത്തിനിടെ നിലത്തേക്ക് തെറിച്ചു വീണ അഭിജിത്ത് ഷൈജുവിന് കൂട്ടുകാരൻ അഭിനന്ദു നൽകിയത് ജീവവായു. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഏവരും നിശബ്ദരായി പോയ നിമിഷം നിലത്ത് വീണ് ശ്വാസം നിലച്ച തന്റെ ഉറ്റ സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ അഭിനന്ദു പാഞ്ഞെത്തി. പെട്ടെന്ന് ഓർമ്മയിലെത്തിയ പ്രഥമ ശുശ്രൂഷ നൽകി അഭിജിത്തിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. കഴിഞ്ഞ 27-നാണ് സംഭവം. സ്കൂൾ ഒളിമ്പിക്സിലെ ഹൈജമ്പ് മത്സരത്തിൽ ഇരുവരും മത്സരാർത്ഥികളായിരുന്നു. ആദ്യ ഊഴം ലഭിച്ചത് അഭിജിത്തിന്. എന്നാൽ ചാട്ടം പിഴിച്ച് ഹൈജമ്പ് ബെഡിൽ നിന്ന് തെന്നിമാറി അഭിജിത്ത് നിലത്തേക്ക് വീഴുകയായിരുന്നു. നിലത്ത് വീണ് ശ്വാസം കിട്ടാതെ പിടഞ്ഞ വിദ്യാർത്ഥിയെ കായിക അധ്യാപകരായ ജെയ്മോനും ബിബിൻ സി മാത്യുവും അധ്യാപകൻ ഡോക്ടർ എ.എം. ഫൈസലും മറ്റ് അധ്യാപകരും ചേർന്ന് എഴുന്നേൽപ്പിച്ചെങ്കിലും ശരീരം തളർന്ന അവസ്ഥയിലായിരുന്നു.
ഞങ്ങൾ മാക്സിമം അവനെ എടുത്ത് കുടഞ്ഞു. അപ്പോൾ അവന് കുറച്ചൊരു ഒരു റെഡിയായി വന്നപ്പോൾ അവന്റെ വാ കടിച്ചു പിടിച്ചേക്കുമായിരുന്നു. ഒരു കാരണം വെച്ചാൽ പുള്ളി തുറക്കുന്നില്ല. നമ്മൾ എത്ര വിളിച്ചിട്ടും പുള്ളി മൈൻഡ് ചെയ്യുന്നുമില്ല. ഒടുവിലിപ്പം അപ്പോഴാണ് അവൻ ഉണ്ണി ഉണ്ണി ഞങ്ങൾ വിളിക്കാറുള്ളത്. അവനെ ഓടി വന്ന് അവന്റെ വാ വലിച്ച് തുറക്കുകയും അത് കഴിഞ്ഞപ്പോൾ അവന് ചെറിയൊരു ചേർത്ത് പിടിച്ച് അവനെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഹാർട്ട് പെട്ടെന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വായിന്ന് ബ്രീത്തെടുത്ത് പെട്ടെന്ന് ആ പയ്യൻ ഓക്കെ ആയി എടുക്കുക, ഓക്കെ ആവുക ചെയ്തത്. പെട്ടെന്ന് അപ്പോൾ തന്നെ നമ്മൾ വണ്ടി എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. എന്തായാലും പെട്ടെന്നൊരു എന്താ പറയുക, ഒരു ജീവൻ, എന്താ പറയുക, സ്പോർട്സിനിടയ്ക്കാണെങ്കിൽ പോലും ഒരു കുട്ടിയുടെ ജീവൻ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണല്ലോ. പെട്ടെന്ന് നമുക്കൊന്നും പ്രതീക്ഷിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. എന്തായാലും ആ പയ്യൻ വന്നൊരു നല്ലൊരു പ്രവർത്തനം ചെയ്തുകൊണ്ട് നമുക്ക് അവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എന്തായാലും.
പെട്ടെന്നാണ് അഭിനന്ദു ഓടിയെത്തിയത്. അഭിജിത്തിന്റെ വായിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് അഭിനന്ദു ബലമായി വായ തുറക്കുകയും നാവ് മുറിയാതെ ഉള്ളിലേക്ക് ഇടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സിപിആറും നൽകിയതോടെ അഭിജിത്ത് കണ്ണു തുറന്നു. ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
ഇവൻ വീണിട്ട് എല്ലാവരും ഓടിക്കൂടി ഇവന്റെ അടുത്ത്. അന്നേരം ഞങ്ങളിങ്ങനെ ഞാൻ കുറച്ച് നേരം നിന്നു. പെട്ടെന്ന് അപ്പോഴത്തേന് സാർ ഇവനെ എടുത്തുകൊണ്ട് പോയപ്പോൾ ഇവന്റെ കണ്ണൊക്കെ ഇങ്ങനെ കുഞ്ഞിതായിപ്പോയി. ഇവൻ മിണ്ടുന്നില്ല. ഇവന്റെ പെടലിയൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് പോവുക ഭയങ്കരമായിട്ട്. ഞാൻ ഓടി ചെന്നിട്ട് ഇവന്റെ വാ ഇങ്ങനെ നോക്കിയപ്പോൾ ഇവനിങ്ങനെ നാക്ക് കടിച്ച് പിടിച്ചേക്കുവാ. നേരത്തെ ഞാൻ വാ തുറന്നിട്ട് ഇവന്റെ നാക്കകത്തോട്ട് എടുത്തിട്ട് ഞാൻ ഇവനെ പ്രസ് ചെയ്തു. വാ തുറന്നിട്ട് പ്രസ് ചെയ്തു. അന്നേരത്തേന് ഇവൻ പെട്ടെന്ന് ഇങ്ങനെ ഏറ്റ് ഇവൻ അന്നേരം ഇങ്ങനെ ശ്വാസം എടുക്കാൻ തുടങ്ങി. പിന്നെ ഇവൻ എന്നോട് മിണ്ടി മിണ്ടി വെള്ളം വേണമെന്നാദ്യം പറഞ്ഞു. പിന്നെ പെട്ടെന്ന് വണ്ടി എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി.
ഞാൻ വന്നു ചാടാൻ നോക്കി. അപ്പോൾ കമ്പ് തട്ടി കാലിലോട്ട്. അന്നേരം തന്നെ ഞാൻ നിലത്തോട്ട് ആഞ്ഞു. അപ്പോൾ നിലത്തോട്ട് വീണു. അന്നേരം തന്നെ എനിക്ക് വേദന എടുത്തു. അപ്പോൾ ഞാൻ രണ്ട് ഉരുളിച്ച് വീണു. അപ്പം തന്നെ ശ്വാസം എടുക്കാൻ പറ്റിയില്ല. ഞാൻ അപ്പം തന്നെ ബോധം പോയി. പിന്നെ കൂട്ടുകാർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവനിങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ അറിഞ്ഞു.
പരിശോധനയിൽ വീഴ്ചയിലുണ്ടായ ചെറിയ ക്ഷതമൊഴിച്ചാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തി. ഇരുവരും 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. സ്കൂളിലെ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് അഭിനന്ദു. ഫുട്ബോൾ പരിശീലന കാലയളവിലാണ് അടിയന്തര ഘട്ടത്തിൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് പഠിച്ചത്. അഭിനന്ദുവും അഭിജിത്തും ചെറുപ്പം മുതൽ അടുത്ത സുഹൃത്തുക്കളും ഒന്നാം ക്ലാസ് മുതൽ ശാന്തിഗ്രാം സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ്.
നമ്മൾ പലവിടെയും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നീന്തൽ കുളത്തിലൊക്കെ വീണ് കുട്ടികളെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയിട്ട് നമ്മൾ അത് രാഷ്ട്രപതിക്കും ഒക്കെ അയച്ചിട്ട് ഒരു ജീവൻ രക്ഷാ പതകമൊക്കെ കൊടുക്കുന്നത്. ഈ കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ളൊരു പ്രവൃത്തി തന്നെയാണ് ചെയ്തത്. ഒരാളുടെ ജീവൻ രക്ഷിക്കുക തന്നെ ചെയ്തത്. അപ്പോൾ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അത് മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാകണം.
ശാന്തിഗ്രാം മഞ്ഞാടിയിൽ മനോജ് സിന്ധു ദമ്പതികളുടെ മകനാണ് അഭിനന്ദു. സഹപാഠിയുടെ ജീവൻ രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന അഭിനന്ദുവിന് സ്കൂൾ അധികൃതരുടെയും PTA ഭാരവാഹികളുടെയും സഹപാഠികളുടെയും അഭിനന്ദന പ്രവാഹമാണ്.